I present you. അല്ലെങ്കിൽ വേണ്ട. See for yourself. തുറക്കണം.
Movie ನಾ ಎಲ್ಲಿ ಜೀವನದಾಗ
2 success meeting കണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. ഒരു മനുഷ്യനെ ഇങ്ങനെ നിർത്തി അപമാനിക്കണോ? വേറെ ഒന്നുമില്ല, അവിടെ വീഡിയോ പ്ലേ ചെയ്തായിരുന്നു. അപ്പം ഈ പുഷ്പയുടെ തുടക്കം തന്നെ പ്രൊമോഷന്റെയും കാര്യങ്ങളൊക്കെ വീഡിയോസും കാര്യങ്ങളും കാണുന്നു. ആന്ധ്ര, തമിഴ്നാട്, പൂനെ, അവിടെ നോർത്ത് ഇന്ത്യൻസ് മൊത്തം അല്ലു അർജുനെ ഇളക്കി മറിക്കുന്ന നമ്മളെല്ലാം കണ്ടതാണ് പടം ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പൊ ഡിസംബർ 17-ന് തക്കതല്ലേ എന്നൊക്കെ. 8 മിനിറ്റ് ഒരു വീഡിയോ ആണ് അത്. സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതലും കണ്ടത് ട്രോളാണ് കേട്ടോ. ഞാൻ ട്രോൾ തന്നെ ഇവിടെ വെക്കാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇതാവും, കാണുമ്പോൾ ഒരു ഗുമ്മുണ്ടാവും.
I present you. അല്ലെങ്കിൽ വേണ്ട. See for yourself. തുറക്കണം.
Movie ನಾ ಎಲ್ಲಿ ಜೀವನದಾಗೆ ನೋಡಿಲ್ಲ ಅಂತ ಸೂಪರ್ ಮೂವಿ. ಅಲ್ಲು ಅರ್ಜುನ್ ಪ್ರತಿ ಸೀನ್ ಪ್ರತಿ ಶೀಟ್ ಮುಂದ್ಗಡೆ ಕುಣಿಸ್ಬಿಟ್ಟ.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
Dialogues, scenes without fight highlight ಇದೆ.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ, മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
ಥಿಯೇಟರ್ ಕತ್ತು ಕತ್ತಿಗೆ ಆൾക്കാർ.
അതെ, അവനെ മനസ്സിലാവണില്ലോടാ.
സത്യം, അല്ലു അർജുൻ ഇവിടെ ഇരുന്ന് എല്ലാം ഇങ്ങനെ ആനന്ദ കണ്ണീര് വിട്ടുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാല ഞാനിത് കണ്ട് ചിരിച്ചിരിച്ചൊരു ഊപ്പാടായിപ്പോയി. പുഷ്പ മലയാളികൾ ഏറി കയറ്റുമായിരുന്നു. എന്റെ പൊന്നോ, ഏറെന്ന് വെച്ചാൽ ഇതുപോലെ ഏറി കയറ്റിയ ഒരു പടം എനിക്ക് തോന്നില്ല അടുത്ത സമയം. ബാക്കിയും കൂടെ.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
എന്നാലും ഏത് മഹാഭാവികളാണോ ഈ കടുങ്കൈ ചെയ്തത്?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
സത്യം, നിങ്ങൾ പുഷ്പ കണ്ടല്ലേ? എനിക്ക് ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫിൽ ഈ resmika കൊണ്ടാണ് ഈ കുളവാക്കിയെന്ന് പറയാം. ഈ അവാർഡിന് വേണ്ടി കാണിച്ച വേലയാണ് സത്യത്തിൽ രശ്മികയുടെ. അതൊരു സീരിയലായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ചന്ദനമഴ, ചന്ദനമഴ, ചന്ദനമഴ. കാരണം പുഷ്പ, എനിക്കത് പറയാൻ പോലും പറ്റുന്നില്ല. ആ ഡയലോഗും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ആ അമ്പലത്തിലൊക്കെ മൊത്തം ഒരുമാതിരി നമ്മളെ കൊണ്ട് എന്താ പറയുക, ഒരു തൃപ്തിയാവാത്ത രീതിയിൽ തന്നെ ആയിരുന്നു. പെട്ടെന്ന് തലകറങ്ങി വിടുന്നു, പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഡാൻസ്. എൻ്റെ പൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ഭയങ്കര ഡാൻസ്. അതിനിടയ്ക്ക് പിന്നെ ഫൈറ്റ്, പിന്നെ ഈ പഞ്ച് ഡയലോഗ്. ഈ പഞ്ച് ഡയലോഗിൻ്റെ അടുത്താണ് അമ്മായി പറഞ്ഞത്, മോളെ കുഞ്ഞ്, അപ്പോഴത്തേക്ക് വൈറ്റെ പിടിക്കുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ചിരിയെന്ന് വെച്ചാൽ അതിന് 5 മിനിറ്റ് മുമ്പായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലു അർജുനായിട്ടുള്ള ഡാൻസും വെറൈറ്റി സ്റ്റെപ്പും. എൻ്റെ പൊന്നു മുട്ടം കോമഡി ആയിരുന്നു കേട്ടോ. ബാക്കിയും കൂടെ കാണാം.
കയ്യും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? സഹോദരന്മാർ ആർക്കെങ്കിലും അറിയാം അർത്ഥം?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Are you happy now?
Oh yes. He's a nice guy.
കണ്ടോ, നമ്മുടെ മലയാള ഭാഷയുടെ ഒരു ശക്തി. മനസ്സിനൊരു സന്തോഷായി.
സാറേ, ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയം.
അടിപൊളി. പിന്നെ ഈ പടത്തിനെല്ലാം കൂടെ ബിസിനസ് എല്ലാം കൂടെ 12,100ഓളം കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട് pusha 2. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഉള്ളായിരുന്നു വലിയ കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. അല്ലു അർജുനെ അല്ലു അർജുനാക്കി എടുത്തത് നമ്മുടെ മലയാളികൾ തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഹാപ്പി ബി ഹാപ്പി എന്ന് പറഞ്ഞ അല്ലു അർജുൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. അവിടെ 8 നില പൊട്ടി പടം ഇവിടെ വമ്പൻ ഹിറ്റായിരുന്നു ആ സമയത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നത്തെ പാട്ടും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. പക്ഷെ ആ പടം അവിടെ പൊട്ടി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അല്ലു അർജുൻ ഈ ഒരു ഇതിലാക്കിയത് നമ്മുടെ മലയാളികൾ തന്നെയാണ്. നമുക്ക് എന്തായാലും അടുത്ത ട്രോൾ ഒന്ന് കണ്ടിട്ട് വരാം.
ద్వారా మనందరికీ ప్రజెంట్ చేయబోతోంది శ్రేయస్ మీడియా. మరి ఆలస్యం చేయకుండా ఒక్కసారి ఆ వీడియో ఆన్ స్క్రీన్ చూసేద్దాం.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
8 മിനിറ്റ് വീഡിയോ ആയിരുന്നു കേട്ടോ. 8 മിനിറ്റ് വീഡിയോ. എൻ്റെ കിളി മാറിപ്പോയി. ഞാനത് മൊത്തം ഇരുന്ന് കണ്ടു. ഞാൻ അത് വെച്ചിട്ട് സംസാരിക്കാൻ ഇരുന്നായിരുന്നു. അതിൻ്റെ താഴെ മൊത്തം മലയാളികളുടെ കമൻറ്റോടെ കമൻറ്റ്, ട്രോള് കണ്ട് വന്നവർ, ട്രോള് കണ്ട് വന്നവരെന്നൊക്കെ. എന്തായാലും പിന്നെ ട്രോളാ നല്ലതെന്ന് തോന്നി ഞാൻ ട്രോള് തന്നെ അങ്ങ് പോയി വെക്കാന്ന് കരുതി. അതാണ് ഞാൻ നിങ്ങൾക്ക് ട്രോള് വെച്ച് തരുന്നത്.
December 17 అందరూ థియేటర్లో చూడండి. కన్ఫర్మ్ గా ఈ సినిమా పెద్ద బ్లాక్ బస్టర్ అవబోతుంది.
ചേട്ടാ, ഇപ്രാവശ്യം ചേട്ടൻ അടിച്ചിരിക്കും, ഞാനാ പറയുന്നത്.
നിന്റെ നാക്ക് നല്ലതാണോ?
എന്റെയോ? ഇതേ നോക്കിയേ.
ശരിയാ, ശരി.
December 17 నుంచి మన మాస్ తగ్గేదేలే.
Mind blowing movie mass జాతర.
సుకుమార్ చింపేహేడు.
ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
South Indian rock.
జకాస్.
Allu Arjun acting Telugu ఇండస్ట్రీలో స్టాంప్ బ్రో.
పుష్పరాజ్ తగ్గేదేలే.
క్లైమాక్స్ సార్ நிறைய ట్విస్ట్.
എല്ലാവർക്കും എന്നെ മതി.
ഒന്ന് പോന്നേ.
First half fire, second half wild fire. First film ಹೆಂಗ್ ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಕೊಟ್ರು, ಸೆಕೆಂಡ್ ಫಿಲಮ್ ನ್ಯಾಷನಲ್ ಅವಾರ್ಡ್ ಕೊಡ್ಲೇಬೇಕು.
ಫೈಟ್ ಸೀನ್ಸ್, ಗೂಸ್ ಬಂಪ್ ಸೀನ್ಸ್ ಇದೆ, ತುಂಬಾ ಒಳ್ಳೆ ಎಲಿವೇಶನ್ ಸೀನ್ಸ್.
Yes yes.
എന്നടാ പണ്ണ?
മച്ചാ, ഇത് പേർതാ വെற்றிക്കുറി.
വെற்றிക്കുറിയാ?
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
തിയേറ്റർ കത്തും കത്തിക്കുമല്ലേ ആൾക്കാർ.
കേരളത്തിന്റെ വരുമ്പോഴാണ് ചിരി വരുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതൊക്കെ ആ സ്ക്രീനിലാ അല്ലു അർജുന് പോലും മനസ്സിലായില്ലല്ലോ ഈ എന്നെ ആക്കുവാണ് ആക്കുവാണ് എന്നുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. വിവരവും ഇച്ചിരി അത്യാവശ്യം ബോധവും ഒക്കെ ഉള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ അയാൾക്ക് തന്നെ തിരിച്ചു കൊത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
സോറി എന്ന് ഞാൻ പറയില്ലടാ നാറി. സോറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയൂടാ പട്ടി തെണ്ടി.
തിയേറ്റർ കത്തും കത്തിക്കുമല്ലേ ആൾക്കാർ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പുഷ്പ താഴത്തില്ല, വേൾഡ് ഫയർ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ശ്ശോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
നിന്നെ ഓടിച്ചിട്ട് പേപ്പട്ടിയെ കൊണ്ട് കടിപ്പിച്ചിട്ട് ഞാൻ ഒന്ന് സോറി പറയൂടെ തെറ്റി.
അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
തീർന്നിട്ടില്ല. ആരടാ അമ്മേനെ കെട്ടി ചോക്കേതാ പറയണേ?
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം. അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല.
അല്ലു അർജുന് എന്തോ വലിയൊരു നിധി കിട്ടിയ ഒരു അവസ്ഥയാണ് സത്യത്തിൽ. പിന്നെ ഈ പടം ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടകാലം കാര്യങ്ങളും ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സുകുമാറുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നേരത്തെ പറയുന്ന വീഡിയോസൊക്കെ വെക്കുമ്പോൾ അല്ലു അർജുൻ ചേട്ടന് കരയുന്നൊക്കെ ഉണ്ട് സത്യത്തിൽ. പുള്ളി ഭയങ്കര സന്തോഷം, ഇമോഷണൽ ആയിപ്പോയി ഇതൊക്കെ കണ്ട്. സത്യത്തിൽ മലയാളം എടുത്തിട്ട് കിളയ്ക്ക് വന്ന് പുള്ളിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഇപ്പം എല്ലാവരും ആ വീഡിയോയുടെ താഴെ പോയി കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക, ഇത് ഭയങ്കര നെഗറ്റീവാണ് നെഗറ്റീവാണ് നെഗറ്റീവാണെന്നുള്ള രീതിയിലൊക്കെ. നമ്മളല്ലേ അല്ലു അർജുനെ വളർത്തി ഇത്രയൊക്കെ കൊണ്ടുപോകുന്നത്, നമുക്ക് ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ആ പാട്ടി തന്നെ തുടക്കത്തെ രണ്ട് ലൈനും മലയാളം തന്നെ കയറ്റി വെച്ചാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും അത് മാറ്റുകയും ചെയ്യരുത്, എല്ലാ ലാംഗ്വേജിലും അങ്ങനെ തന്നെ മതി എന്നുള്ള രീതി. ആ സംഭവം വേറെ ലെവലായിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആണ്, എവിടെ പോയാലും പിള്ളേരെല്ലാവരും റീലും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പുഷ്പ 3ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊരു 4-5 വർഷമൊക്കെ കഴിഞ്ഞ് ഇനി പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സംഭവമൊക്കെ ചെയ്യുക. ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. അത് ആ ട്രോള് ആദ്യം ഞാൻ മറ്റേ വീഡിയോ എടുത്ത് വെക്കാന്ന് കരുതിയതാണ്, പിന്നെ ബോർ അടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ട്രോൾ എടുത്ത് വെച്ചത്. Okay guys, bye, love you all.